ഹലോ നമസ്കാരം, പ്രഹസനത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
ഓക്കെ, നമുക്ക് അറിയാം, ആ, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഏറ്റവും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന, ഏറ്റവും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സംഗതിയെ പറ്റിയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. എൻ്റെ പേര് പെണ്ണ് എന്ന് തുടങ്ങുന്ന ഒരു ലിറിക്സോട് കൂടി തുടങ്ങുന്ന ഒരു പാട്ട് ഗൗരി ലക്ഷ്മി എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റ്, ഒരു ആ, പുള്ളിക്കാരി ആ, എഴുത്തുകാരിയാണ്, അതുപോലെ തന്നെ ആ, പാട്ട് പാടുന്ന വ്യക്തിയാണ്. അപ്പൊ ഈ പുള്ളിക്കാരി ഏകദേശം ഒരു കൊല്ലത്തിന് മുന്നേ ഇത്തരത്തിൽ എൻ്റെ പേര് പെണ്ണ് എന്ന് തുടങ്ങുന്നൊരു ഗാനം ആലപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആൽബവും യൂട്യൂബിൽ തന്നെ ഉണ്ട്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ഈ പാട്ട് വൈറലായിരിക്കുകയാണ്. അപ്പൊ ആ വാരി ആ ഒരു പാട്ടിന്റെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കുറച്ച് വരികൾ ഞാനിപ്പോ ഇവിടെ പറയാം. എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് എട്ട്, സൂചി കുത്താൻ ഇടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൾ തപ്പി വന്നവന്റെ പ്രായം നാൽപ്പത്. എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് പതിമൂന്ന്, വേനലവധി മാസമതു ബന്ധു വീട്ടിലന്ന് ഓർമ്മ വെച്ച കാലം തൊട്ട് കൺ കണ്ടുവന്നൊരാളെന്റെ പിന്നിലറിയാതെ പോൽ തൊട്ടു, അതിന്റെ പേര് കാമം. അപ്പൊ ഇത്തരത്തിൽ തുടങ്ങുന്ന അതി ഈ പറയുന്ന ചർച്ച ചെയ്യപ്പെടേണ്ട കുറച്ച് വരികളാണ് അതിൽ എഴുതി വെച്ചേക്കുന്നത്. പക്ഷെ ഇത് വെറുമൊരു എഴുത്ത് മാത്രമായിരുന്നില്ല, അത് പുള്ളിക്കാരിക്ക് തന്നെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എന്ന് തന്നെയാണ് ഈ പറയുന്ന ഗൗരി ലക്ഷ്മി അഭിപ്രായപ്പെടുന്നത്. പക്ഷേ ഈ ഒരു ആ, ഇതിന്റെ സംഗീതം എന്ന് പറയുന്നത് വളരെ ഈ പറയുന്ന വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കുറച്ച് സംഗീതം വെച്ചിട്ട് ഈ വരികൾ ചേർത്തിട്ടാണ് പുള്ളിക്കാരി ഒരു റാപ്പ് സോങ് പോലെ ആ, പാടി അവതരിപ്പിച്ചത്. പക്ഷെ ഈ പാട്ട് ഇപ്പം വൈറലായത് എങ്ങനെയെന്ന് വെച്ചാൽ ഇതൊരു എന്താ പറയുന്ന ആ, ഒരു പുരുഷ ജനതയ്ക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സ്ത്രീകൾക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് കരുതുന്ന കരുതുന്ന ഒരു കൂട്ടം ജനങ്ങൾക്ക് ഇത് കേട്ടപ്പോ അല്ലെങ്കിൽ ഈ ഒരു ആ, പാട്ട് കേട്ടപ്പോ ശരിക്കും കുരു പൊട്ടുന്നൊരവസ്ഥയാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഇതിനെതിരെ ആ, യൂട്യൂബിൽ തന്നെ ഉണ്ട- ഉള്ള റോസ്റ്റ് ചെയ്യുന്ന ആ, അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ള, എനിക്ക് തോന്നുന്ന വൺ മില്യണിൽ പുറത്തുള്ള ഒരു യൂട്യൂബർ ഉണ്ട്, Ashkar techy എന്ന് പറയുന്നൊരു പുള്ളിക്കാരനാണ്. അപ്പൊ പുള്ളി വന്നിട്ട് ഈ ഒരു
പുള്ളിക്ക് ഏകദേശം പതിനേഴ് ലക്ഷം ഉണ്ട് കേട്ടോ.
അതെ ഓ, അതെ വൺ പോയിന്റ് സെവൻ, അതെ വൺ പോയിന്റ് സെവൻ മില്യൺ. അപ്പൊ ഇത്തരത്തിൽ ഈ പുള്ളിക്കാരൻ ഈ ഒരു പാട്ടിനെ റോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ പാട്ടിനെ മാത്രമല്ല, ഈ പാട്ടിന് വന്ന കമന്റുകളെ ഉൾപ്പെടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവരെ ഈ പറയുന്ന താറടിച്ച് കാണിക്കുന്ന രീതിയിലുള്ള കുറെ ഫണ്ണി വീഡിയോസിനെ ഉൾപ്പെടെ റോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞ കുറെ ഈ പറയുന്ന സെൻസിറ്റീവ് ആയിട്ടുള്ള കുറെ കണ്ടന്റുകളെ, കുറെ ആശയങ്ങളെയാണ് നമ്മളിപ്പോ ആ, നമ്മളത് എന്താണ് റോസ്റ്റ് ചെയ്യാൻ പോവുകയോ അല്ലെങ്കിൽ അനാലിസിസ് ചെയ്യാനോ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോടാ.
അതെ.
മൊത്തത്തിൽ ഈ പറയുന്ന അഷ്കർ ടെക്കിയുടെ ആ വീഡിയോ കണ്ടപ്പോ നിനക്ക് ഒറ്റ ആ, വാക്കില് അല്ലെങ്കിൽ എന്താണ് പറയാൻ തോന്നുന്നത് ഈ ഒരു ആ, ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
ഇല്ല, അഭിപ്രായം പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഒറ്റ വാക്കിലല്ല, ഒരു അമ്പത് വാക്കിൽ പറയാനുള്ള കാര്യമുണ്ട്. കാര്യം ഈ ഈ ശരിക്കും പുള്ളിക്കാരന് എത്ര വയസ്സായെന്ന് എനിക്കറിയില്ല. ഇരുപത്തഞ്ച് വയസ്സെങ്കിലും ഉണ്ടാവും തോന്നുന്നു. ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഒരു പത്ത് വയസ്സിന്റെ പക്വത പോലും ഈ ഒരു വീഡിയോ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി കാണിച്ചതിൽ കാ- ഉണ്ടായിട്ടില്ല പുള്ളിക്കെന്ന് എനിക്ക് മനസ്സിലായി.
അതെ
കാര്യം പുള്ളിയുടെ മുമ്പുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടിട്ടില്ല. ഇടയ്ക്കുള്ള ഒന്ന് രണ്ടോ കണ്ടിട്ടുണ്ട്.
അതെ
അപ്പോൾ പുള്ളി അല്പം മെച്യൂർഡ് ആണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ അതൊരു തെറ്റിദ്ധാരണ ആയിരുന്നു എന്നുള്ള ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി.
അതെ
ഒരു ഒരു അതിന് മുമ്പ് പറയുന്നതിന് മുമ്പ് ഈ ഒരു റാപ്പ് സോങ് ഞാൻ ആദ്യം കേട്ടതാണ്. എനിക്ക് ആ റാപ്പ് സോങ് ആസ്വദിക്കാൻ പറ്റുന്നില്ലായിരുന്നു ശരിക്കും.
അതെ.
അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ വരികളുടെ മോ- ഇതുകൊണ്ടെന്നല്ല, പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ കണ്ടന്റ്, അതായത് പുള്ളിക്കാരിക്കുണ്ടായ അനുഭവം തന്നെയാണ് പറയുന്നത്.
ഓക്കെ.
അത് ഏത് രീതിയിൽ പറയണമെന്ന് പുള്ളിക്കാരിയുടെ ഇഷ്ടമാണ്.
ഉം.
ഒരു കവിതാ രൂപത്തിൽ അല്ലെങ്കിൽ റാപ്പ് സോങ് പോലെയാണ് പുള്ളിക്കാരി ചെയ്തിരിക്കുന്നത്. അപ്പൊ അതൊരു പാട്ട് റാപ്പ് സോങ് എന്നുള്ള നിലയിൽ എനിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല.
അതെ.
ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ ആ ഒരു കണ്ടന്റ്, പുള്ളിക്കാരി ഉദ്ദേശിച്ചതിന്റെ ആ ഒരു വരികളുടെ അർത്ഥതലങ്ങളിലോട്ടൊന്നും അല്ല ഞാൻ പോകുന്നത്.
ഓക്കെ.
ഇപ്പൊ നമ്മൾ ഈ ആ, നീരജ് മാധവിന്റെ ഒക്കെ പാട്ടാണ് ഞാൻ റാപ്പ് സോങ് ആയിട്ട് കേട്ടിട്ടുള്ളത്.
അതെ.
അല്ലാതെ ഞാൻ റാപ്പ് സോങ് കേട്ടിട്ടില്ല. ഈ മറ്റേ യക്ഷിയുടെ ഒരു പാട്ടൊക്കെ ഉണ്ടല്ലോ, പിന്നെ കുറെ ജാ നമ്മുടെ ആവേശം സിനിമയിലെ ജാട അങ്ങനെയുള്ള പാട്ടുകളും, പിന്നെ ആർ ഡി എക്സിലെ ഒരു പാട്ടുണ്ടല്ലോ മുട്ട മുടക്ക സീൻ മോനെ, അങ്ങനെയുള്ള റാപ്പ് സോങ്ങുകളൊക്കെ കേട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്കൊരു ആസ്വാദന നിലവാരം തോന്നിയില്ല ഈ ഒരു റാപ്പ് സോങ് ഒരു പാട്ടെന്നുള്ള നിലയിൽ.
ഉം, മനസ്സിലായി മനസ്സിലായി. അതെ. അതെ. സംഗീതം. അതെ, സംഗീതം അല്ലെ, സംഗീതം.
അല്ലാതെ അത് ഒരു അനുഭവം. അതെ അതെ, ഒരു അനുഭവം എന്നുള്ള നിലയിലല്ല, ഒരു ഈണവും താളവും ഇല്ലാത്ത കുറെ വരികള്, ഒരു സ്കാറ്റേഡ് ആയിട്ടുള്ള കുറച്ച് വരികൾ കൂട്ടി യോജിപ്പിച്ചതുപോലെ എനിക്ക് തോന്നി. പക്ഷെ പുള്ളിക്കാരി പറഞ്ഞ ആ ഒരു കാര്യം പുള്ളിക്കാരിയുടെ അനുഭവം ആയതുകൊണ്ട് തന്നെ നമ്മളതിനെ മാനിക്കേണ്ടതുണ്ട്.
അതെ.
ഞാൻ അതിലെ വരികളെല്ലാം ശ്രദ്ധിച്ച് കേട്ടപ്പം അതൊരാളുടെ അനുഭവം പറയുന്ന പോലെ തന്നെ തോന്നി. അതൊരു റാപ്പായിട്ട് മാറ്റിയെന്നേ ഉള്ളൂ. അപ്പം ഒരു പെൺകുട്ടി അവർക്കുണ്ടായ മോശം അനുഭവം പല കാലയളവുകളിലാണ് കേട്ടോ, ഒരു തവണയല്ല, പല തുടക്കം മുതൽ ഒരു പീഡനം അനുഭവിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ ഒരു മോശം അനുഭവം ഉണ്ടാവുന്ന തുടക്കം മുതൽ പുള്ളിക്കാരിക്ക് ഇതുവരെ ഉണ്ടായ അനുഭവങ്ങളെല്ലാം ചേർത്തുള്ളൊരു പാട്ട് പോലെ തോന്നി.
അതെ, എട്ടാം വയസ്സില് പതിമൂന്നാം വയസ്സുകളില്. അതെ.
അപ്പം നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് ഒരു അനുഭവം ഉണ്ടായിട്ട് നമ്മളോട് പറയുമ്പോൾ നമ്മളതിനെ കളിയാക്കി ആ, പറയുകയാണോ ചെയ്യുന്നത്? അപ്പൊ Ashkar techyയുടെ കുടുംബത്തിലുള്ള ഒരാൾക്ക് ഇതുപോലൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ Ashkar techy അതിനെ കളിയാക്കുകയാണോ ചെയ്യുന്നതെന്ന് ഞാൻ ചിന്തിച്ചു പോയി.
അതെ. അതെ.
കാര്യം ഒരു പെൺകുട്ടി അയാളുടെ അവർക്കുണ്ടായ മോശം അനുഭവം മോശം അനുഭവം പെൺകുട്ടികൾക്ക് ഉണ്ടാവാറില്ല എന്നുള്ള സമൂഹത്തിൽ നമ്മൾ എത്ര തവണ കണ്ടതാ, എത്ര വാർത്തകളിൽ കാണുന്നതാണ്, എത്ര സ്ഥലത്ത് കാണുന്നു, സോഷ്യൽ മീഡിയയിലടക്കം കാണുന്നത് തന്നെയാണ്.
അതെ. അതെ.
അപ്പോൾ നമ്മുടെ ഇപ്പൊ Ashkar techy തന്നെ വീട്ടിൽ ചെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ വീട്ടിലുള്ളവർക്ക് തന്നെ ഇതുപോലെ ഇതിനു മുമ്പ് ഇതിനെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും.
അതെ.
അവർ പുറത്ത് പറയാത്തതായിരിക്കാം. ഒരുപക്ഷെ Ashkar techyയെ പേടിച്ചിട്ട് തന്നെ ആയിരിക്കും. കാര്യം ഇങ്ങനെയുള്ള കാര്യ രീതിയിലാണല്ലോ പുള്ളി റിയാക്ട് ചെയ്യുന്നത്. അപ്പോ ഈ ഒരു ആം, രീതിയിലുള്ള റിയാക്ഷൻ ഭയങ്കര മോശമായി പോയെന്ന് എനിക്ക് തോന്നി. കാര്യം ഒരു പെൺകുട്ടി അവരുടെ അവർക്കുണ്ടായ അനുഭവം പറയുമ്പോൾ ഇങ്ങനെയല്ലല്ലോ റിയാക്ട് ചെയ്യേണ്ടത്.
അതെ, തീർച്ചയായും.
ആ പോ- പാട്ട് ശരിക്കും സാ- ആസ്വാദന നിലവാരം ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം.
അതെ.
അതേസമയം ഇതിനെ പുള്ളി കമ്പയർ ചെയ്യുന്നത് ജോളിയായിട്ടും നമ്മുടെ ഗ്രീഷ്മ മറ്റേ ഇതുണ്ടല്ലോ,
സരിത, കവിതാ പിള്ള, ഓമന.
സരിത, കവിത പിള്ള, അതുപോലെ അതായത് ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള ക്രിമിനലുകൾ ക്രിമിനലുകളുമായിട്ടാണ് ഈ ഒരു ഇരയെ പുള്ളിക്കാരൻ കമ്പയർ ചെയ്യുന്നത്.
സ്ത്രീകൾ. സ്ത്രീകൾ. അതെ, തീർച്ചയായും.
അതുപോലെ ആണുങ്ങളെല്ലാം നന്മ എന്താണ് മോശക്കാരാണെന്ന് പുള്ളിക്കാരി ഉദ്ദേശിച്ചു എന്നുള്ള ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് പ്രളയകാലത്ത് സഹായിക്കാൻ ആണുങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത് ഞാൻ ചിന്തിച്ചു പോയി. പുള്ളിക്കാരി പുള്ളിക്കാരിക്കുണ്ടായ ഒരു മോശം അനുഭവമാണ് പറഞ്ഞത്.
അതെ.
അതൊരു പെണ്ണിൽ നിന്നുണ്ടായ അനുഭവമാണെങ്കിൽ പെണ്ണുങ്ങളെ മൊത്തം പുള്ളിക്കാരെ റോസ്റ്റ് ചെയ്യുമായിരുന്നോ എന്ന് ഞാൻ ചോ- ചിന്തിച്ചു. ഇതിവിടെ ഒരു ആൽഫ മെയിൽ കൺസെപ്റ്റ് ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു എന്താണ് പക്വതയില്ലാത്തവന്റെ ഒരു ആറാട്ട് പോലെ. അതായത് കുറെ ടോക്സിക് കമന്റോളികളുടെ കമന്റ് എല്ലാം എടുത്ത് വായിച്ച് പുള്ളിക്കാരന്റെ അകത്തുള്ള ടോക്സിസിറ്റി എക്സ്പോസ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഇതാണ് മൊത്തത്തിൽ എനിക്ക് തോന്നിയത്.
എനിക്ക് തോന്നിയത്
ആ, പിന്നെ നമ്മൾ ബാക്കി കാര്യങ്ങൾ ഓരോ ഇതായിട്ട് നമ്മൾ പറയുമ്പോഴത്തേക്കും ഞാൻ പറയാം, നീ പറയും.
ഓക്കെ എനിക്ക് തോന്നിയെന്ന് വെച്ചാല് പൊതുബോധത്തിനൊപ്പം നിന്ന് ഈ പറയുന്ന ആ ഒരു ഗൗരി ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു വിക്ടിമെന്ന് തന്നെ എനിക്കിപ്പം പറയാൻ തോന്നുന്നു. കാര്യം പുള്ളിക്കാരി എട്ടാം വയസ്സിലും പതിമൂന്നാം വയസ്സിലും ഒക്കെ അനുഭവിച്ച കുറെ സെക്ഷൽ ഹറാസ്മെന്റുകളെ പറ്റിയാണ് പുള്ളിക്കാരി പറയുന്നത്. ഇവിടെ സംഗീതമോ അല്ലെങ്കിൽ ഒന്നിനുമല്ല പ്രാധാന്യം. എന്ന് വെച്ചാൽ പുള്ളിക്കാരി മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ, മുന്നോട്ട് വയ്ക്കുന്ന കണ്ടന്റിനാണ് നമ്മൾ ഇവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഓക്കെ, അമീറിന് ഈ പറയുന്ന സംഗീതം ഇഷ്ടപ്പെട്ടില്ല, ഞാൻ അതിനെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു. കാര്യം അത് അമീറിന്റെ ആസ്വാദനത്തിന് ആ, യോജിക്കുന്നില്ല അല്ലെങ്കിൽ ആസ്വദിക്കാൻ പറ്റിയില്ല, തീർച്ചയായും ഞാൻ അതിനെ അംഗീകരിക്കുന്നു. അപ്പൊ ഇത്തരത്തിൽ അഷ്കർ പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ, നമുക്കതിനെ തീർച്ചയായും അംഗീകരിച്ചുകൊണ്ട് തന്നെ സപ്പോർട്ട് കൊടുക്കാം, തീർച്ചയായും
അതൊരു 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 ഫെയർ ക്രിറ്റിസിസം ആയിട്ട് എടുക്കുകയും ചെയ്യായിരുന്നു.
എടുക്കാം. പക്ഷെ ഇതൊരു എന്താ പറയാ, ഇത്തരത്തിലൊരു അനുഭവം ഉണ്ട- ഉണ്ടായ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ അവരെ കുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്, അവർക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇത്തരത്തിലുള്ളൊരു അവരെ റോസ്റ്റ് ചെയ്യുന്ന രീതിയിൽ അ- ഇത്തരത്തിൽ ആർക്കും ഉണ്ടാവത്തില്ല. പിന്നെ അതുപോലെ തന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ബസ്സിൽ കയറിയത്, തിരക്ക് തിക്കും തിരക്കുമുള്ള ബസ്സിൽ എന്തിനാണ് കയറിയത് തൊ- തുടങ്ങിയ പലതരത്തിലുള്ള അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പല ആ, ആ- ആശയങ്ങളും പുള്ളിക്കാരൻ മുന്നോട്ട് വെക്കുന്നുണ്ട്, മെസ്സേജുകളും മുന്നോട്ട് വെക്കുന്നുണ്ട്. സത്യത്തിൽ one point seven million subscribers ഉള്ള ഇത്തരത്തിലുള്ള വലിയൊരു ഇൻഫ്ലുവൻസർ എങ്ങനെ ആയിരിക്കരുത് എന്ന്, അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ എങ്ങനെ ആയിരിക്കരുത് എന്ന് കൃത്യമായിട്ട് നമുക്ക് അഷ്കർ ടെക്കിയിലൂടെ നോക്കി പഠിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഉം,
അ- അത് മാത്രമല്ല, ആ, ഒരു കാര്യം ആഡ് ചെയ്യാനുള്ളതെന്ന് വെച്ചാല് ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരാള് സോഷ്യലി ഇപ്പൊ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ എങ്ങനെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു എക്സാമ്പിളും കൂടെ ആയിട്ട് എനിക്ക് തോന്നി.
ഉം. ഓക്കെ, എന്തായാലും നമുക്ക് ആ, അഷ്കർ ടെക്കി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കാം. അതിൽ തന്നെ ഫസ്റ്റ് പറയുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന എന്റെ പേര് പെണ്ണെന്ന് പറയുന്ന അതിന്റെ കുറച്ച് വരികളുണ്ടല്ലോ, ആദ്യം പറഞ്ഞ സൂചി കുത്താൻ ഇടമില്ലാത്ത ബസ്സിൽ, ആ ഒരു കുറച്ച് വരികളെ പുള്ളിക്കാരന്റെ സ്വന്തം വരികൾ കണക്ക് അതിനെ മാറ്റുന്നുണ്ട്. എന്ന് വെച്ചാൽ സൂചി കുത്താൻ ഇടമില്ലാത്ത ബസ്സിൽ ആ, അവിടുത്തെ കണ്ടക്ടർ എന്നോട് പറഞ്ഞു അങ്ങ് ഉള്ളിലോട്ട് കയറി നിൽക്കടാ, അവിടെ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ എന്നുള്ള രീതിക്ക് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ആ
അല്ല, അത് റാപ്പ് സോങ് ആക്കിയാണ് പറയുന്നത് കേട്ടോ.
അതെ, ആ പറഞ്ഞൊരു ആശയം എന്താണെന്ന് പോലും അഹ് മനസ്സിലാക്കാനുള്ള ശ- ശേഷി അല്ലെങ്കിൽ അതിനുള്ള ക്ഷമ പോലും പുള്ളിക്കാരൻ കാണിക്കുന്നില്ല. അവിടെ എന്താണ് ഈ പറയുന്ന ഗൗരി ലക്ഷ്മി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഒരു എന്താണ് പറയുന്ന പുള്ളിക്കാരിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പോലും പുള്ളിക്കാരൻ അത് മനസ്സിലാക്കാതെ അതിനെ മറ്റൊരു തലത്തിൽ ഭയങ്കര ഫണ്ണി ആയിട്ട് ആണ് ആ ആ ഒരു വരികളെ എടുത്തിരിക്കുന്നത്.
അല്ല, ഈ രീതിയിൽ ഞാൻ പറയുന്ന കാര്യം ആഡ് ചെയ്യാനുള്ള, ഈ രീതിയിൽ അക്ഷറിന്റെ കെ പോലുള്ള റിയാക്ട് ചെയ്ത് അതിനെ ടോക്സിസിറ്റി ഉള്ള ഒരു സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി കൂടുതൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്ന പെൺകുട്ടികൾ മുന്നോട്ട് വരുവോ, തയ്യാറാവോ ഇതുപോലെ പറയാൻ വേണ്ടിയിട്ട്?
തീർച്ചയായും തീർച്ചയായും വരത്തില്ല.
അതായത് അങ്ങനെ എൻകറേജ് ചെയ്യാത്ത, ഡിസ്കറേജ് ചെയ്യുന്ന പോലെയാണ് തോന്നിയത്. അതായത് ഒരു അനുഭവം ഉണ്ടായ ആ പെൺകുട്ടി ഇനി പറയാൻ മടിക്കും. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സൈബർ ബുള്ളിങ്ങും ആക്രമണവും അല്ലേ ഉണ്ടാകുന്നത്, ട്രോൾ ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അവർ പറയാൻ മടിക്കും ഇനിയുള്ള കാലത്ത്.
അതെ.
അതൊരു അതാണ് ഞാൻ പറഞ്ഞ എത്രത്തോളം നെഗറ്റീവായിട്ട് സമൂഹത്തിന് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ് ഇതുപോലുള്ള ഈ ഈ സോ കോൾഡ് ഇൻഫ്ലുവൻസേഴ്സ്.
അതെ, ഇത് ഇതിന് ശേഷം ഈ പറയുന്ന പുള്ളി പറയുന്നത് വെച്ചാൽ ജോളി, ഗ്രീഷ്മ, ഓമന, സരിത, ആ, കവിതാ പിള്ള തുടങ്ങിയ ആ, സ്ത്രീ കുറ്റവാളികൾ. അപ്പൊ അവരെ അ- അവരൊന്നും ചെയ്യുന്നതൊന്നും പ്രശ്നമല്ല ഈ പറയുന്ന അ- അത്തരത്തിലാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ പറയുന്ന ഈ ഗൗരി ലക്ഷ്മിക്ക് അനുഭവപ്പെട്ട ആ ഒരു ആ, പ്രശ്നത്തിനെ ഈ പറയുന്ന ആ, ജോളിനെയും ഗ്രീഷ്മയും ഈ പറയുന്ന ഗ്രീഷ്മ ആ, ജ്യൂസിൽ കലക്കി കൊടുത്തതും ഏ, ജോളി ഈ പറയുന്ന എന്തോ സലാഡോ അങ്ങനെയുള്ള എന്തോ ഒരു സാധനത്തിൽ കലക്കി കൊടുത്ത ആൾക്കാരെ കൊന്നതിനെ പറ്റിയൊക്കെയാണ് പുള്ളിക്കാരൻ ഇവിടെ വാചാലനാവുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ എന്റെ പേര് പെണ്ണ്, വെള്ളപ്പൊക്കം വന്നപ്പോൾ ആണിന്റെ മുതുകത്ത് ചവിട്ടി ഏഹ് രക്ഷപ്പെട്ടവൾ പെണ്ണ് എന്നുള്ള രീതിക്ക് ഒരു കമന്റ് പുള്ളിക്കാരൻ വായിക്കുന്നുണ്ട്. അതും ഈ പറഞ്ഞ പുള്ളിക്കാരന്റെ തന്നെ എനിക്കും ഇത് തന്നെയാണ് പറയാനുള്ളത് എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരൻ ഭയങ്കര ഒരു ചിരിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. എന്ന് വെച്ചാല് പെണ്ണ് പെണ്ണ് എവിടെയൊക്കെ ഉണ്ടെങ്കിലും അവിടെ പെണ്ണിന് മുന്നിൽ ഒരാണ് തന്നെ വേണം. ഏതൊരു സംഭവം നടക്കുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു നെഗറ്റീവായിട്ടുള്ളൊരു സാഹചര്യത്തിലും ആണ് തന്നെ വേണം എന്നുള്ളൊരു സംഭവം മുന്നോട്ട് വെക്കാനാണ് ഒരു ആൽഫ മെയിൽ കൺസെപ്റ്റ്, അമീർ പറഞ്ഞ പോലെ ഒരു ആൽഫ മെയിൽ കൺസെപ്റ്റ് മുന്നോട്ട് വെക്കാൻ വേണ്ടിയാണ് പുള്ളിക്കാരൻ ആ ഒരു പ്രളയം പോലുള്ള ഒരു സംഭവത്തിനെയൊക്കെ ഇവിടെ എടുത്തിടുന്ന കണക്കാണ് എനിക്ക് തോന്നിയത്. വളരെ ബാലിശമായി പോയി പുള്ളിക്കാരന്റെ ഓരോ, സത്യം പറഞ്ഞാൽ ഓരോ വരികൾ, പുള്ളിക്കാരൻ പറഞ്ഞ ഓരോ ഡയലോഗുകൾ പോലും നമുക്ക് കൃത്യമായിട്ട് എടുത്ത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സാധനങ്ങളാണ് പുള്ളിക്കാരൻ ഇട്ട് തന്നേക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരൻ പറയുന്ന മറ്റൊരു ആശയം എന്ന് വെച്ചാൽ പുരുഷന്മാരെ മൊത്തം ഇവിടെ മോശമാക്കി ചിത്രീകരിക്കുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്താണ്, നാൽപ്പത് വയസ്സുള്ള പുരുഷനാണ്, അതുപോലെ തന്നെ കൂടെയുള്ള ബന്ധു ആ, എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. എല്ലാം ആണുങ്ങളെയാണ് പറയുന്നത്. അപ്പൊ ആണുങ്ങളെല്ലാം നമ്മളെല്ലാം മോശമാണ് എന്നുള്ള രീതിക്ക് പറയുമ്പോൾ ഒരു പൊതുസമൂഹത്തിൽ പെടുന്ന ആണുങ്ങളുടെ ഒരുപാട് സപ്പോർട്ട് പുള്ളിക്കാരന് കിട്ടും എന്നുള്ളൊരു രീതിക്കായിരിക്കും പുള്ളിക്കാരൻ ചിലപ്പോ ഈ ഒരു റോസ്റ്റിന് തന്നെ മുതിർന്നത് എന്നാണ് എനിക്ക് സത്യത്തിൽ തോന്നിയത് കേട്ടാ. അതിനുശേഷം മറ്റൊരു കാര്യവും കൂടെ ഇതില് ഒരു വീഡിയോ പുള്ളിക്കാരൻ പ്ലേ ചെയ്യുന്നുണ്ട്. അത് വേറൊരു ക്രിയേറ്റർ ചെയ്തൊരു വീഡിയോ ആണ്. അതിനെ എന്താണ് ഈ പറയുന്ന ല- ഏർ ഗൗരി ലക്ഷ്മി ചെയ്ത ആ ഒരു ആ, ആ ഒരു റാപ്പ് സോങ്ങിനെ കളിയാക്കുന്ന തരത്തിലുള്ള മറ്റൊരു വീഡിയോ ആണ്. ആ വീഡിയോയുടെ കണ്ടന്റ് എന്ന് വെച്ചാൽ ഇതാണ്. ആ, ഒരു പയ്യൻ ആ, തന്റെ ചെറുപ്പകാലത്ത് ആ, ബസ്സിലോ മറ്റോ യാത്ര ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരനെ ജാക്കി വെച്ചു എന്ന്. ജാക്കി വെച്ച് ശരിക്കും സുഖം പിടിച്ച പുറകിൽ നിൽക്കുന്ന ആള് ആ, സുഖം പിടിച്ചായിരുന്നു. സുഖം പിടിച്ചിട്ട് അങ്ങ് പോയി. നടന്നു പോകുന്ന സമയത്ത് ആ, പുള്ളിക്കാരൻ പൈസ ചോദിച്ചെന്ന്. പൈസ ചോദിക്കാൻ നിർത്ത് കൊടുത്തില്ല പോലും. അപ്പൊ കൊടുക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു എന്നുള്ള രീതിക്ക് ഫണ്ണിയായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അവിടെ എന്താ നടന്നത്? ചൈൽഡ് അബ്യൂസ് ആണ് നടന്നത്. സെക്ഷുവലി അബ്യൂസ് ആണ് ആ കുട്ടിയെ ചെയ്തത്. കുട്ടിയെ ചെയ്തതിന് ശേഷം അതിനെ ഫണ്ണിയാക്കുന്നത് എങ്ങനെയാണ്?
പൈസ ചോദിച്ചിട്ട് നൂറ് രൂപ ചോദിച്ചിട്ട് കൊടുത്ത പോലും ഇല്ല എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇതൊക്കെ എന്താശയമാണ് സമൂഹത്തിലേക്ക് മുന്നോട്ട് വയ്ക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. കാര്യം അഷ്കർ ടെക്കിയുടെ ഫാമിലിയിൽ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ, പക്ഷെ അഷ്കർ ടെക്കിക്ക് അറിയാവുന്നതോ അല്ലെങ്കിൽ അഷ്കർ ടെക്കിയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതൊന്നും പറയാൻ പാടില്ല, ഇതെല്ലാം ഇങ്ങനെ മറച്ചു വെക്കണം, ഉള്ളിൽ തന്നെ വെക്കണം. അത് അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊന്നും സ്ത്രീകൾക്ക് ഉണ്ടാവത്തില്ല എന്നുള്ളൊരാശയമാണോ ഈ അഷ്കർ ടെക്കി മുന്നോട്ട് വയ്ക്കുന്നത്? സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂസിംഗ് ആണ് പുള്ളിക്കാരൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, എന്തിനാണ് ഈ പറയുന്ന തിരക്കുള്ള ബസ്സിൽ കയറാൻ നിൽക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. തിരക്കുള്ള ബസ്സിൽ കയറിയത് കൊണ്ടാണല്ലോ ഇത്തരത്തിൽ ഒരു സെക്ഷൽ ഹറാസ്മെന്റ് അല്ലെങ്കിൽ സെക്ഷലി വയലേഷൻ നേരിടേണ്ടി വന്നത്. അപ്പൊ എന്തിനാണ് ഇത്തരത്തിലുള്ള തിരക്കുള്ള ബസ്സിൽ കയറുന്നത് എന്നുള്ളൊരു ആശയം കൂടി പുള്ളിക്കാരൻ പങ്കുവയ്ക്കുന്നുണ്ട്. ഇത്തരത്തിൽ കുറെ ഫണ്ണി ആയിട്ടുള്ള, എന്ന് വെച്ചാൽ എന്ത് ബാലിശമായിട്ടാണ് പുള്ളിക്കാരൻ ഓരോ കാര്യങ്ങളും ഇത്രയും ഓക്കെ പ്രായം നമുക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് വയസ്സിനോ മറ്റോ അകത്തേ ഉള്ളൂ. പക്ഷെ അത് മാത്രമല്ല, പുള്ളിക്കാരൻ ഏകദേശം വൺ പോയിന്റ് സെവൻ മില്യൺ ആൾക്കാർ പുള്ളിക്കാരനെ ഫോളോ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ വലിയൊരു ഇൻഫ്ലുവൻസർ ആണ് ഈ ഒരു ഈ ഒരു മേഖലയിൽ, റോസ്റ്റിംഗ് മേഖലയിൽ. മലയാളത്തിലെ റോസ്റ്റിംഗ് മേഖലയിലെ എണ്ണപ്പെട്ട റോസ്റ്റർ തന്നെയാണ് പുള്ളിക്കാരൻ. അപ്പോ ഓരോ കാര്യം ഓരോ കാര്യങ്ങളും ഇത്തരത്തിൽ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര രീതിയിൽ ആലോചിച്ചിട്ട് മാത്രമേ നമുക്ക് ഓരോ കാര്യങ്ങളും തീരുമാനിക്കാനും സംസാരിക്കാനും പറയാനും ഈ പറയുന്ന വീഡിയോ ചെയ്യാൻ ഉൾപ്പെടെ ശ്രമിക്കാവൂ എന്നതാണ് എനിക്ക് സത്യത്തിൽ പറയാൻ തോന്നുന്നത്. എന്തായാലും മറ്റെന്തെങ്കിലും പറ പറയാനുണ്ടോ?
ആ, അല്ല, ആ ഒരു ബസ്സിൽ കയറുന്നതായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യാം. അതായത് ബസ്സിൽ എന്തിനാണ് തിരക്കുള്ള ബസ്സിൽ സൂചി കുത്തടല്ലാത്ത ബസ്സിൽ കയറിയത് എന്നുള്ള രീതിയിൽ ashkartechy ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് നമുക്കൊക്കെ അനുഭവം ഉള്ളത് തന്നെയാണ്. നമ്മളൊക്കെ പഠിക്കാൻ പോകുമ്പോഴായാലും അങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം തിരക്കുള്ള ബസ്സിൽ തന്നെയാണ് പോയത്. സ്റ്റുഡൻസ് ഒക്കെ തിക്കി നിറഞ്ഞിരിക്കുന്ന, അതിനിടയിൽ പ്രായമുള്ളവർ ഉൾപ്പെടെയുള്ള ബസ്സുകളിൽ തിക്കിയും തിരക്കും തന്നെയാണ് നമ്മളെല്ലാവരും പഠിക്കാൻ പോയത്.
അതെ
അപ്പം ഒരുപക്ഷെ അഷ്കർ ടെക്കി ബെൻസിൽ ബെൻസ് കാറിലൊക്കെ ആയിരിക്കും പഠിക്കാൻ പോയത്. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ചോദിക്കുന്നത്.
എടാ, ഒരു കാര്യം കൂടെ.
കാര്യം നമ്മളെ നമ്മളെല്ലാവരും ഇഷ്ടം നല്ല തിരക്കുള്ള ബസ്സിൽ യാത്ര ചെയ്തിട്ടുള്ളവരാണ്.
ഉം.
നമുക്ക് അടുത്ത ബസ് വരുന്നവരെ കാത്തു നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂൾ ടൈം കഴിയും. അല്ലെങ്കിൽ ഇതിപ്പോ സ്കൂളിൽ പോകുന്ന പ്രായത്തിലുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. എസ് ടി എടുത്ത് പോകുന്ന കുട്ടിയൊക്കെ അറിയാം എന്തുമാത്രം തിരക്കുള്ള ബസ്സിലാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അതിനെ ഒരു ബാലിശായിട്ട് കാണുന്നത് പുള്ളിക്കാരൊരു ഹുങ്കോടുകൂടി ചോദിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്.
അതെ, അപ്പം അതെ, ഇത്തരത്തില് ബസ്സിലും അതുപോലെ തന്നെ ട്രെയിനിലും അത്തരത്തില് ഏതൊരു സാഹചര്യത്തിലും സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെയാണ് ഈ പറയുന്ന ഗൗരി ലക്ഷ്മി എഴുതി അല്ലെങ്കിൽ പറയാൻ ശ്രമിക്കുന്നത്.
നീ നീ പറയും, നീ പറയും.
പക്ഷെ ഇവിടെ ഭയങ്കര ഫണ്ണി ആയിട്ടാണ് പുള്ളിക്കാരൻ പറയുന്നത്. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞ മറ്റൊരു ഏറ്റവും മോശമായിട്ട് തോന്നിയ ഒരു ഡയലോഗുകളിൽ ഒന്നാണിത്. എന്താണ്?
ഓർമ്മ വെച്ച കാലം മുതൽ ആ, എന്റെ അടുത്തുണ്ടായിരുന്ന ഒരു ബന്ധു എന്നെ ഈ പറയുന്ന സെക്ഷലി അബ്യൂസ് ചെയ്യാൻ നോക്കി എന്നുള്ള രീതിക്ക് ഒരു വരി പറയുന്നുണ്ട് ഗൗരി ലക്ഷ്മി. അപ്പൊ അതിനെ പുള്ളിക്കാരൻ പറയുന്നതെന്ന് വെച്ചാൽ, ഈ വരി വായിച്ചതിന് ശേഷം പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: ഇത്രയും വൃത്തികെട്ട ഒരു ഫാമിലിയാണോ കൊച്ചിൻ്റേത്, ഏത് ഗൗരി ലക്ഷ്മിയുടെ ഏത് എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരൻ ചോദിക്കുന്നത്. എന്ത് മോശമായിട്ടാണ് ഒരു ഈ പറയുന്ന ഒരു ഇത്തരത്തിലൊരു പ്രശ്നം നേരിട്ട ഒരു പെൺകുട്ടിക്ക് എതിരെ അല്ലെങ്കിൽ പുള്ളിക്കാരിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തേണ്ട ഒരു ആളിനെ എത്രത്തോളം മോശമായിട്ടാണ് ഇവിടെ ഫാമിലീനെ ഉൾപ്പെടെ മോശമായിട്ടാണ് ഇവിടെ ചിത്രീകരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. അതിനെപ്പറ്റി നിനക്ക് എന്താടാ തോന്നുന്നത്? ഈ പറയുന്ന ഇത്രയും വൃത്തികെട്ട ഫാമിലിയാണോ കൊച്ചിൻ്റേതെന്ന് പറഞ്ഞ ആ ഒരു ഡയലോഗിനെ പറ്റി എന്താണ്?
അത് റിലേ റിലേറ്റീവിൽ നിന്ന് ഇതുപോലെ ഉണ്ടായെന്ന് പറയുമ്പോഴത്തേക്കാണ് പുള്ളി പറയുന്നത്. അതായത് റിലേറ്റീവ്സ്, ഇങ്ങനെയുള്ള റിലേറ്റീവ്സ് ആണോ, നിങ്ങളുടെ ഫാമിലി ഭയങ്കര മോശമാണല്ലോ എന്ന് പറയുന്നത്.
അതെ
അപ്പൊ പുള്ളിക്കാരന്റെ ഫാമിലിയിൽ ഉണ്ടാകുമ്പോഴേ ആ ഒരു വേദന മനസ്സിലാവുള്ളൂ. ഈ ബന്ധുക്കളിൽ നിന്നും പീഡനം ഏറ്റുവാങ്ങുന്ന ഒരു സംഭവം ഈ ഭൂമിയിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിച്ചത്.
അതെ.
എന്താ പിന്നെ സത്യം പറഞ്ഞാൽ ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, വല്ല പാരന്റ്സ് ആയിട്ടുള്ള ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളൊക്കെ ഇതുപോലുള്ള ഈ സോ കോൾഡ് നെഗറ്റീവ് ഇൻഫ്ലുവൻസേഴ്സിനെ, ഈ സോഷ്യലി ഇത്രയും നെഗറ്റീവ് ടോക്സിസിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസ് ഒക്കെ നിങ്ങളുടെ മക്കൾ കാണാതെ നോക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും ഫിൽട്ടർ ചെയ്ത് തന്നെ അവരെ കാണിക്കേണ്ടത്. കാര്യം ഇതൊക്കെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്ത് ഭാവിയിൽ ഒരു സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഒരു പീഡനമോ അല്ലെങ്കിൽ ഒരു മോശം അനുഭവം ഏറ്റുവാങ്ങിയ ഒരാൾക്ക് പുറത്ത് പറയാൻ പറ്റാതെ അവരൊരു ട്രോമ സ്റ്റേജിലേക്ക് പോകുന്ന സിറ്റുവേഷനിലേക്ക് പെൺകുട്ടികൾ പോകാൻ വേണ്ടി ഇതുപോലുള്ള ഇൻഫ്ലുവൻസേഴ്സ് കാരണമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പാരന്റ്സും കൂടെ ഇത് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് പറയാനുള്ളത്.
ഓക്കെ, എന്തായാലും ഈ പറഞ്ഞ പോലെ Ashkar techy വ്യക്തിപരമായിട്ട് പുള്ളിക്കാരനോട് എനിക്ക് ഒരു തരത്തിലുള്ള ആ, വിയോജിപ്പുമില്ല. പക്ഷെ പുള്ളിക്കാരൻ ഈ പറഞ്ഞ കുറച്ച് ആശയങ്ങളോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ആ, ഇപ്പൊ നമ്മൾ പറഞ്ഞായിരുന്നല്ലോടാ അമീറെ, ആ, പുള്ളിക്കാരൻ പറഞ്ഞത് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യമാണെന്ന്. ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയ്ക്ക് one point seven million viewers ഉള്ള അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ആ,
അല്ല, അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയണമെന്നില്ല. പുള്ളിയെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണെന്ന് തോന്നുന്നു.
അതെ, അപ്പം അത്തരത്തിലൊരു വലിയൊരു ഇൻഫ്ലുവൻസർ എങ്ങനെ ആയിരിക്കരുത് എന്ന് നമ്മളിപ്പം പറഞ്ഞായിരുന്നു. സത്യത്തില് എന്തായിരിക്കണം ഒരു ഇൻഫ്ലുവൻസർ എന്നും കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഓക്കെ, നമ്മൾ ഒരുപാട് നേരം കൊണ്ട് Ashkar ടെക്കിയുടെ ഈ പറയുന്ന ആശയങ്ങളോട് വിയോജിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഒരു ഇൻഫ്ലുവൻസർ ജനങ്ങളിലേക്ക് എ- എത്തിക്കേണ്ടത് തന്റെ ആശയങ്ങൾ? അപ്പം അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് എന്ന് വെച്ചാൽ ഒരു ഇൻഫ്ലുവൻസർ എങ്ങനെ ആയിരിക്കണം എന്നാണ് നിനക്ക് തോന്നുന്നത്? അത് വെച്ചിട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം ഈ ഒരു വീഡിയോ.
അല്ല, ഇത് കറക്റ്റായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. എന്നാൽ പോലും സമൂഹത്തിൽ നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കാത്ത, നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ചെയ്യാത്ത, ആരെ സൈബർ ബുള്ളി ചെയ്യാൻ വേണ്ടി ആഹ്വാനം ചെയ്യാത്ത, ഒരു പക്ഷേ പോസിറ്റീവ് പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്ന ആളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ പറ്റുന്ന സമൂഹ ഒരു ഒരാളെങ്കിലും മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഒരാളെങ്കിലും മറ്റുള്ള മനുഷ്യരെ സഹായിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്ന ഒരു ഇൻഫ്ലുവൻസർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ പുണ്യം. അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിലും വേണ്ട, നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാതിരുന്നാൽ മതി. നിങ്ങൾ ആ പത്ത് പോയി പത്ത് പെൺകുട്ടികളെ തെറി വിളിക്കൂ എന്ന് പറയുന്ന തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ആവരുത്. എങ്ങനെ ആവരുതെന്ന് പറയുന്നത് തന്നെയാണ് കറക്റ്റ് പോയിന്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ മറ്റ് സഹജീവികളെ അപ- അപമാനിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്ന തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ആവരുത് ഇതുപോലെയുള്ള.
ഓക്കെ, എന്തായാലും ഈ പറയുന്ന ഉം, പറഞ്ഞോടാ.
മറ്റ് അല്ല അല്ല, അത് അത് അല്പം മനുഷ്യത്വമുള്ള ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ ആയാൽ മതി എന്ന് എനിക്ക് പറയാനുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാർ ആയി കഴിഞ്ഞാൽ സമൂഹത്തിലും ആ ഒരു പോസിറ്റിവിറ്റി, താൻ തന്നെ ഫോളോ ചെയ്യുന്ന പതിനേഴ് ലക്ഷം പേരും ഇതുപോലെ ടോക്സിസിറ്റി ഇല്ലാത്ത ആൾക്കാരായി മാറട്ടെ. അങ്ങനെ അങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ, എനിക്ക് പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ Ashkar techy ഈ പറയുന്ന ഏഹ്, ഗൗരി ലക്ഷ്മിയുടെ ഈ പറയുന്ന സോങ്ങിനെ പറ്റി റോസ്റ്റ് ചെയ്തത് എനിക്ക് സത്യത്തിൽ ഒട്ടും ആശയപരമായിട്ട് യോജിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ തീർച്ചയായും Ashkar ടെക്കിക്ക് ആ, വി- വിരുദ്ധമായിട്ട് തന്നെയാണ്, ആ പുള്ളിക്കാരനെ അംഗീകരിക്കാതെ തന്നെയാണ് ഞാൻ ഈ ഒരു സംഭവം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഗൗരി ലക്ഷ്മിക്ക് പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ ഈ ഒരു വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാൻ, കൺക്ലൂഡ് ചെയ്യാൻ എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.
ബൈ.
Bye bye.